ഇങ്ങനെ കുറുക കൊടുക്കണം തവിട്, എന്നാലേ മൂപ്പര് തിന്നുള്ളൂ. പാടത്താണുള്ളത്, ഒരു പോത്തന്നെ ഉള്ളൂ കേട്ടാ. നമ്മൾ പോത്തിനെ കൊണ്ടുപോവുക. ആ വരുന്നിട്ടാ, തീറ്റാണ്ട് കണ്ടാ മൂപ്പരുണ്ട് വരും. വായോ, ഇതവിടെ ഇരിക്കണ്ട്, തിന്നോ വന്നിട്ട്. വാ മേ വാ മേ വാ മേ വാ. ഒരു മാണിക്ക കല്ലന്നെ ഉള്ളൂ. അപ്പോൾ ഈ ആദ്യം കുറുക കൊടുക്കണം എനിക്ക്. കുറുക കൊടുത്തില്ലെങ്കിൽ അവനക്ക് കഴിക്കില്ല. വെള്ളമാണെങ്കിൽ കൊടുക്കില്ല. വെള്ളം നമ്മളെ ഈ തോട്ടിൽ നിന്നും കാര്യങ്ങളിലൊക്കെ ഓനോട് കുടിച്ചോളൂ. പിന്നെ എന്താണ് ഇങ്ങനെ തീറ്റ കൊടുത്താൽ ഒരിക്കലും മുതലാവില്ല. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവരെ പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ. മുതലാവണോ മുതലാവാത്തപ്പം നമ്മൾ നോക്കാൻ പറ്റില്ല. ഇവർക്ക് എന്താണോ വേണ്ടി കൈത്തീറ്റ കൊടുക്കണം. കുറേ എണ്ണൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല, പാടത്തെ പുല്ലൊക്കെ കണ്ട് തിന്നോളൂ. ഇതിപ്പോൾ ഒറ്റക്ക് ഇവിടെ പാടത്ത് നിർത്തുന്ന കാരണേ അപ്പം അയിമ വരുന്ന നഷ്ടം ഇപ്പം എത്രയാണെന്നുണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു ചാക്ക് തവിട് തീരും ഇവനിക്ക് തിന്നാൻ കൊടുത്തിട്ട്. അതാണ്ടാവല്. എന്നാ വിൽക്കുമ്പോഴാ ഒരു സംഖ്യ നഷ്ടത്തിലാണ് ഇപ്പോൾ വെച്ചിട്ട് നഷ്ടമാണ് പറഞ്ഞിട്ട് മക്കൾക്ക് നമ്മൾ തിന്നാൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ അപ്പം മക്കൾ പട്ടിണി കിടന്നാലും പോത്ത് പട്ടിണി എടുക്കരുത് എന്നാണ് നമ്മളെ ഒരു ചൊല്ല് ട്ടാ. അപ്പോൾ കുറേ പോത്തുകൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ വിറ്റ് ഒഴിവായി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണുള്ളൂ. ഈ കുളമ്പിൻ്റെ അസുഖം കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇപ്പോൾ കുറച്ചൊന്ന് സ്റ്റോപ്പ് ആക്കിയിട്ടാണ്. ഇവിടെ പാടത്താണെങ്കിൽ ഇഷ്ടം പോലെ പുല്ലുണ്ട്. ഒന്ന് ഒരു ഒരാൾ കിടക്കണില്ലേ പാടത്ത്? ഒരാളാണ്. ഇപ്പോൾ പാടത്ത് വെള്ളം കയറലർത്തിക്കണ്. ഇതുവരെ വെള്ളം ഉണ്ടായില്ല. അപ്പോൾ വെള്ളം തോട്ടുകളിലൊക്കെ നല്ല വെള്ളം അടിച്ച് കയറ്റിയിട്ടുണ്ട്. അടിച്ച് കയറ്റില്ല, അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ പുല്ല് ഇവിടെ ഏത് ടൈമിലും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ കൈത്തീറ്റ നമ്മൾ ഇതേപോലെ ഒരു ഒന്നര കിലോ തീറ്റ രണ്ട് നേരം കൊടുക്കും. അപ്പോൾ മൂന്ന് കിലോ തീറ്റ കൊടുക്കുന്നുണ്ട്. ഏ.